നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 താരം DJ സിബിനെതിരെ ശക്തമായ ഭാഷയിൽ മറുപടിയുമായി മുൻ ബിഗ് ബോസ് താരവും ആക്ടിവിസ്റ്റുമായ ദിയാസന രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിനിടെ ദിയാസനയെക്കുറിച്ച് sibin ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ദിയാസന ഫേസ്ബുക്ക് ലൈവിലൂടെ മറുപടിയുമായി രംഗത്തെത്തിയത്. എന്റെ ലൈവിനെയും അഭിമുഖത്തെയും ഒക്കെ പുച്ഛിച്ചുകൊണ്ട് sibin സംസാരിക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എന്റെ ഒരു ഐക്കൺഷിപ്പായി മാറിയ കാര്യങ്ങളാണിത്. സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് അഭിമുഖങ്ങളൊക്കെ കിട്ടുന്നു എന്നാണ് പറയുന്നത്. 2018 നീ ഇപ്പോൾ കളിക്കുന്ന കളി ഞാൻ കളിച്ചു തുടങ്ങിയതെന്നാണ് sibin മോനോട് പറയുന്നത്. പെണ്ണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടുള്ള ഇമ്മാതിരി കളിയായിരുന്നില്ല. ഗെയിമിനെ ഗെയിമായിട്ട് വിലയിരുത്തിയ വ്യക്തിയായിരുന്നു ഞാൻ. ഇതെല്ലാം എനിക്ക് പറയേണ്ടി വന്നത് sibin ചോദിച്ചു വാങ്ങിക്കുന്നതാണെന്നും ദിയാസന പറയുന്നു. എടാ സിബിനെ, നിനക്കുണ്ടായത് വിൻഡ്രോവൽ സിൻഡ്രം അല്ലേ? കള്ള് കിട്ടാതെ സമയത്തുണ്ടായ കിടപ്പ് അതല്ലേ നിനക്കുണ്ടായത്? മെന്റൽ, നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിഗ് ബോസ് ഹൗസിലെ ആളുകളിലേക്ക് കൊടുക്കുന്നതിന് എന്ത് ചെയ്യാനാണ്? നീ ചോദിച്ചു വാങ്ങിക്കുന്നതാണ് ഇതെന്നും ദിയ പറയുന്നു. ഞാൻ ആക്ടിവിസം ചെയ്യുന്നു, തിരുവനന്തപുരത്ത് എന്താണ് പരിപാടി എന്നൊക്കെ എനിക്ക് അറിയാമെന്നും നീ പറയുന്നുണ്ടായിരുന്നു. എന്ത് പരിപാടിയാണ് ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? നിന്റെ കുടുംബത്തിലെ സ്ത്രീകളെ പോലെയാണോ നീ എന്നെ മനസ്സിലാക്കിയത്? ഇതെല്ലാം നീ ഇരന്ന് വാങ്ങിക്കുന്നതാണ്. നീ ചോദിക്കുമ്പോൾ ഞാൻ വാരിക്കോരി തരുന്നു. sibin മോന് വിൻഡ്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ലല്ലോ. ദിയാസന പറയുന്നു, sibin മോന് ഉണ്ടായത് വിൻഡ്രോൾ സിൻഡ്രം ആണ്, അല്ലാതെ ഒരു മെന്റലുമല്ല. കള്ള് കിട്ടാത്ത സമയത്തുണ്ടായ ഒരു ഇത് lalettan ഒന്ന് പിടിച്ചു കുടഞ്ഞപ്പോൾ കിളി പോയതാണ്. ഈ അടുത്ത് പോലും അടിച്ചു കിറങ്ങിയിരുന്നിട്ടല്ലേ ദിയാസന ജാസ്മിന്റെ PR ആണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞതെന്നും ദിയാസന ചോദിക്കുന്നു. എയർപോർട്ടിൽ വെച്ച് ജാസ്മിന്റെ വാപ്പയുടെ അടുത്ത് ചെന്ന് കാല് പിടിച്ച് മോങ്ങിയിട്ടും നീയും ആരെയും ലൈവിൽ വന്നിട്ട് എന്തൊക്കെ പ്രകടനങ്ങൾ നടത്തി. ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോയായി. ശരിയാണ്, അതിനിപ്പോൾ ഒന്നും പറയാനാവില്ല. ഇവിടുത്തെ സംവിധാനം അങ്ങനെയാണ്. 6ാം സീസണിൽ വന്ന മോൻ ബാക്കിലേക്കൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണെന്നും ദിയാസന കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഞാനും തിരുവനന്തപുരത്തുകാരനാണ്, ഇവരെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞ് എന്ത് ആക്ടിവിറ്റിയാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്കെല്ലാം അറിയാമെന്നും അവർക്ക് അറിയാം. പക്ഷെ എന്ത് ധൈര്യത്തിലാണ് അവർ വന്ന് ഇതെല്ലാം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി ഇതിന് മറുപടിയായി നാളെ അടുത്ത ലൈവ് കാണും. ഞാനിതിനൊക്കെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. അവരാകട്ടെ വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നു. അതുകൊണ്ട് തന്നെ മറുപടി വരുമെന്നും എനിക്കറിയാമെന്നുമായിരുന്നു sibin പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.